നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് തന്നെ പാളയത്ത് ജയന്തി ബിൽഡിംഗിൽ ആ ശോഭ ആയുർവേദിക്സ് എന്ന് പറഞ്ഞ ആ ഷോപ്പിലാണ്. ശോഭ ആയുർവേദിക്സ് നമ്മുടെ റീറ്റെയിലറാണ്. ശോഭ ആയുർവേദിക്സ് നമ്മളുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ഏകദേശം ഇരുപത് വർഷത്തോളമായി. ആൽഫയുടെ എല്ലാ പ്രോഡക്റ്റുകളും, ഇപ്പം സ്റ്റാമിജിനായാലും സഹിട്ടോൺ ആയാലും വൃദ്ധാട്ടോൺ ആയാലും മെഡിഗ്യാസ് എല്ലാ പ്രോഡക്റ്റുകളും ആ ശോഭ ആയുർവേദിക്സിൽ ലഭ്യമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ശോഭ ആയുർവേദിക്സ് വന്നപ്പോൾ ഈ സെയിൽസിലുള്ള ചേച്ചിയുണ്ട്. ആ ചേച്ചിയോട് നമ്മുടെ പ്രോഡക്റ്റിനെ പറ്റിയുള്ള കാര്യങ്ങൾ ചോദിക്കാം. STAAMIGEN Powder STAAMIGEN Powder പ്രധാനമായിട്ടും നമുക്ക് ടീനേജേഴ്സിന്, അതായത് പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് സാധാരണയായിട്ട് STAAMIGEN Powder നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ കുട്ടികൾ പഠനത്തിൽ ശ്രദ്ധ കുറവ്, അത് പഠനത്തിൽ ശ്രദ്ധ കുറവെന്ന് പറയുമ്പോൾ അവർ ആഹാരം, വീട്ടിലുണ്ടാക്കുന്ന ആഹാരം കൃത്യമായിട്ട് കഴിക്കാത്ത, വിശപ്പില്ലായ്മ, അതുപോലൊക്കെയുള്ള പ്രശ്നങ്ങൾ ധാരാളം ഈ ടീനേജേഴ്സിലുണ്ട്, ചെറിയ കുട്ടികളിലുണ്ട്.
വിശപ്പില്ലേ?
അപ്പോൾ അതിനുള്ളൊരു പരിഹാരമാണ് STAAMIGEN Powder. ഇപ്പോൾ ലേഹ്യം കഴിക്കാൻ പാടുള്ളവർക്ക് പാലിൽ ചേർത്ത് പൗഡർ നമുക്ക് കഴിക്കാവുന്നേ ഉള്ളൂ.
വായിൽ
അപ്പോൾ ചേച്ചി നന്നായിട്ട് ഇവിടെ STAAMIGEN Powder sale ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ STAAMIGEN Powder വാങ്ങുന്നവർ അതിനെപ്പറ്റി എന്താ അഭിപ്രായം പറയുന്നത്?
നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
വാങ്ങുന്നുണ്ടല്ലേ?
അവർ വാങ്ങിക്കുന്നുണ്ട്, വീണ്ടും വന്ന്.
വീണ്ടും വന്ന് വാങ്ങുന്നുണ്ടോ? അപ്പോൾ STAAMIGEN Powder വാങ്ങുന്നവരെല്ലാം ഹാപ്പിയാണ് അല്ലേ?
Okay okay.
കോഴിക്കോട് പാളയത്തുള്ള കസ്റ്റമേഴ്സ് ശരിക്കും STAAMIGEN പൗഡറിനെ എങ്ങനെ സ്വീകരിച്ചു എന്ന് നമുക്ക് ശോഭ ആയുർവേദിക്സിലെ ചേച്ചി പറയുന്നത് നമുക്ക് മനസ്സിലായി. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. Thank you.